Hi hello welcome back to our YouTube channel. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് മുന്നേ ഞാനിട്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ചിട്ട് ഒരാളെ മിസ്യൂസ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പേരിൽ, ആ ഒരു കേസിൻ്റെ പേരിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും എന്നൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പോയ ഒരു പോക്കാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഈ പ്രഗ്നൻസി ആണല്ലോ, അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതങ്ങ് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണേലും ഇനിയൊരു ഇപ്പം എനിക്ക് എയ്റ്റ് മന്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു രണ്ട് മാസവും കൂടെ കഴിയുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഞാനിത് കേസായിട്ട് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഇത് ആരാന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പം ഞാൻ ഇത് അറിഞ്ഞ ദിവസം തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരിക, നമ്മൾ ഇതെല്ലാം തെളിവ് സഹിതം വെച്ച് നമുക്ക് കേസ് ഫയൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഒട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കളർ പ്രിൻ്റ് തന്നെ എടുത്തു. എല്ലാം കൂടെ ചേർത്തിട്ട് പത്തറുപത് എഴുപത് രൂപ എങ്ങാണ്ടായി. അങ്ങനെ പ്രിൻ്റെല്ലാം എടുത്ത് ഞാനൊരു കാപ്പിയൊക്കെ കുടിച്ചേച്ച് പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രീതിക്കും എൻ്റെ പ്രൊഫൈലിൽ ഞാൻ മോശമായിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇടുന്നൊരു വ്യക്തിയല്ല. അങ്ങനെ ഇട്ട് ക്യാഷ് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ പണ്ടേ എനിക്കാവായിരുന്നു. അപ്പം ഞാൻ ഒരു തരത്തിലും എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രം ഞാനിങ്ങനെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നു, ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നു ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ പേര് വെച്ചിട്ട് എൻ്റെ സോറി എൻ്റെ പേരല്ല, എൻ്റെ മുഖം വെച്ച് എൻ്റെ വീഡിയോസൊക്കെ വെച്ചേച്ച് വേറൊരാൾ വൃത്തികെട്ട രീതിക്ക് ക്യാഷ് സമ്പാദിക്കുന്നു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്ക് നോർമലി ഒരു വീട്ടമ്മ എന്ന ഞാൻ, ഒരു മകൻ്റെ അമ്മ എന്ന ഞാൻ, ഒരു ഭാര്യ, ഒരു മകൾ എന്ന നിലയിലെല്ലാം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പാലാ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാനായിട്ട് ഞാൻ ചെന്നിരിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ കയറി ചെന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം എന്നോട് പോലീസുകാർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രൊഫൈൽ കളയുക, എന്നിട്ട് വേറെ ഒരെണ്ണം തുടങ്ങുക, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കുക. ഞങ്ങൾക്കെല്ലാം അക്കൗണ്ടുള്ള ആൾക്കാരാണ്, എന്നിട്ട് ഞങ്ങൾക്കൊന്നും ഇതുപോലത്തെ കേസ് വരുന്നില്ല എന്ന് പറയുന്നു. അതിൻ്റെ അകത്ത് എന്ത് ലോജിക്കാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു കണ്ടീഷനിൽ എന്നെ മാനസികമായിട്ടും ഇല്ലെങ്കിൽ എന്നെ ഇപ്പം ഞാൻ ഇവിടെ പോയി ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മടുത്തു. ഈ ഒരു കണ്ടീഷനിൽ ഒരൊറ്റ ഇരിപ്പ് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഏഴ് മാസം പ്രഗ്നൻ്റാണ് ഞാൻ, മനസ്സിലായോ? അപ്പം നമ്മുടെ രീതിക്ക് നമ്മുടെ നമ്മൾ നന്നായി ഒരു പോകുന്ന ഒരു ഫാമിലി ലൈഫിൽ ഒന്നാമത്തെ കാര്യം ഇങ്ങനത്തെ കേസോ കാര്യങ്ങളോ ഒക്കെ എൻ്റെ ഹസ്ബൻഡിന് ഇച്ചിരി പേടിയുള്ള ഒരാളാണ്.
മനസ്സിലായി ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മിസ്യൂസ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഇച്ചിരി പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ നിങ്ങളത് ഉറപ്പായിട്ടും നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഞാൻ കേസും കാര്യങ്ങളെല്ലാം കൊടുത്തു. എങ്ങനെ പോയാലും ഞാനിത് ഫോളോ അപ്പ് ചെയ്യുക തന്നെ ചെയ്യും. ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും സൈബർ സെല്ലിൽ കൊടുത്തിട്ടാണെങ്കിലും ഇതാരാന്ന് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പതറാതെ നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കേസൊക്കെ കൊടുത്തു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം നാലര, പന്ത്രണ്ട് മണിക്ക് പോയതാണ്. ഇനി ഈ ഒരു ടൈമിൽ ഇത്രയും ബുദ്ധിമുട്ടിച്ചത് മാത്രമല്ല, എനിക്ക് ഏറ്റവും സങ്കടം വന്നത് ഇത്രയും എന്തോരം മനുഷ്യർ എന്തോരം മനുഷ്യർ മോശം രീതിക്ക് പൈസ സമ്പാദിക്കാനായിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുന്നു. അവരെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാതെ മാന്യമായി ജീവിക്കുന്നവരെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇല്ലെങ്കിൽ ആ ഒരു രീതിക്കൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നെ മാനസികമായിട്ട് തകർത്തത് മാത്രമല്ല, എന്നെ മൊത്തത്തിൽ എന്താ പറയുന്നത് തച്ചുടച്ച് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് മുമ്പോട്ട് പോവും. നിങ്ങളാണെങ്കിലും എന്തെങ്കിലും കേസുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേടിക്കാതെ പതറാതെ മുമ്പോട്ട് തന്നെ പോവുക. പിന്നെ എന്താ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും നല്ല അനുഭവമൊന്നും അല്ല കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് ബാക്കി എന്താണോ കാര്യങ്ങൾ ചെയ്യേണ്ടത് അത് ചെയ്യുക. നമ്മളെ മിസ്യൂസ് ചെയ്ത് ആരും ഈ ലോകത്ത് സുഖിച്ച് ജീവിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരാം കേട്ടോ. ഇപ്പോൾ ഇച്ചിരി എന്താ പറയുന്നത് ഒരു ഒരു പ്രത്യേക സിറ്റുവേഷനിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.